ഈ നമ്മുടെ ഈ താൽബോയ്സിന്റെ ഈ കുഞ്ഞുപെങ്ങൾ എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്
അതെ
അതെ അതെ
അല്ലേ?
അതെ.
അതെ.
അതിനെക്കുറിച്ചൊന്ന്.
കുഞ്ഞു പെങ്ങളെ കല്യാണത്തിൽ ഉള്ളത് ഞാനും അതുപോലെ താജുക്ക, അതുപോലെ അത്തുക്ക, അതുപോലെ തൻസീർ, അങ്ങനെയുള്ളൊരു നാല് ബ്രദർസ് ബ്രദർ അങ്ങനെയുള്ളൊരു ഇതാണ്.
ആ ആ അതെ. ആ
വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് പ്രണയഗാനങ്ങൾ ഇറങ്ങുന്ന സമയത്താണ്
ഇറങ്ങി.
ആ
ഇങ്ങനത്തെ ഒരു ട്രെൻഡിലേക്ക് സാധനം വരുന്നത്. കുഞ്ഞുമംഗള കല്യാണം ഒരു
ഒരു പെങ്ങളും.
ആ
കുടുംബത്തിലുള്ള ഒരു സംഭവം, ഒരു പെങ്ങള്, അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിലൊരു സാധനം വരുന്നത്.
ആ
അതങ്ങോട്ട് എന്താ പറയുക, ഇറങ്ങിയ മുതൽ ആ തുടക്കം തന്നെ ഭയങ്കര ഹിറ്റായി.
ആ ആ ഹിറ്റ്. ആ ആ ആ
ആ.
പിന്നെ അത് എല്ലാ വർഷവും ഇറങ്ങാൻ തുടങ്ങി കുഞ്ഞുമംഗള കല്യാണം.
പിന്നെ അല്ല, ആദ്യം ഉണ്ടായത് പെങ്ങളത്
പിന്നെ ഫോർ ഫോർ ഫോർ
സ്നേഹ വീട്ടിൽ
ഫോർ
ബ്രദേഴ്സ്,
ആ
ബ്രദേഴ്സ്,
പിന്നെ ഇക്കാക്കാൻ്റെ കല്യാണം,
ആ
സ്നേഹ വീട്ടിലെ കല്യാണം,
സ്നേഹ വീട്ടിലെ കല്യാണം, പിന്നെ
ആ
ലാസ്റ്റ് ചെക്കനും
ചെക്കനും പെണ്ണിനും കല്യാണം.
ചെക്കനും പെണ്ണിനും കല്യാണം.
പെണ്ണിനും കല്യാണം, ഒക്കെ
ആ
പിന്നെ
കല്യാണാണ്.
ആ
പിന്നെ അതിലെനിക്കൊരു ഭാഗ്യം ലഭിച്ചത് സ്നേഹ വീട്ടിലെ കല്യാണം. അതിൽ നമ്മൾ തന്നെയാണ് അഭിനയിക്കുന്നത്, ചെക്കനും പെണ്ണും
അതെയാ? ഓ, അതെ അതെ. ആ ആ
ആ, സ്നേഹ വീട്ടിലെ
നമ്മൾ തന്നെയാണ്.
അങ്ങനെ അവസരം കിട്ടി
കല്യാണം.
അപ്പൊ ആ ഒരു ഇത്
അല്ലേ?
അതെ അതെ,
ആ
നമ്മുടെ കല്യാണം വീണ്ടും ഇവർക്ക്
ഇവർക്ക് കാണാൻ പറ്റി.
കാണാൻ.
ഇവർക്ക് കാണാൻ പറ്റി.
അതെ അതെ.
ആ ആ ആ
ആ ഒരു ഇതൊക്കെ നമ്മളൊരു മണവാളിനും മണവാട്ടിയായിട്ടുള്ള ഒരു സംഭവം കാണാൻ പറ്റി.
ആ ഉം.
അതൊക്കെ ഒരു പ്രത്യേകതയാണ്. പിന്നെ അത് ജനം ഏറ്റെടുത്തൊരു
കാരണം ഞാനും ശരിക്കും അഭിനയിക്കാൻ പഠിച്ചതൊക്കെ ശരിക്കും തൻസീന്റെ ആ ഒരു ആൽബത്തിൽ
ആ അതെ.
ജനം ഏറ്റെടുത്തൊരു വർക്കാണ് ആ ഒരു
വന്നിട്ട് തന്നെയാണ്.
ആ ആ
കുഞ്ഞുമംഗള കല്യാണം. എല്ലാം എല്ലാ വർഷം ഇറങ്ങുന്നത് അഞ്ച് വർക്ക് അഞ്ച് ഭാഗമായിട്ട് ഇറങ്ങി.
ഉം.
ഇപ്പം കൊറോണൻ്റെ ഇതാണ് നമ്മൾ ഈ വർഷം കഴിഞ്ഞ വർഷം ഇറക്കിയിട്ടില്ല.
ഉം ഉം.
അതിനിപ്പോൾ നമ്മളോട് ഇങ്ങനെ റിക്വസ്റ്റ് ചോദിക്കുകയാണ്, എപ്പോഴാണ് ഇറങ്ങുക, നമ്മൾ കാത്തിരിക്കുകയാണെന്നുള്ളത്.
അതെ അതെ. ആ അതെ, കാത്തിരിക്കുകയാണല്ലേ?
അപ്പോൾ
ആ, അതെ അതെ
ഓക്കെ.
എന്തായാലും ആ ഒരു വർക്ക് അടുത്ത് തന്നെ ഉണ്ടാവും. നല്ല സൂപ്പറായിട്ട് നമ്മളെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ അതെ
ആ ഒരു ടീം വർക്ക് എന്തായാലും അടുത്ത് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്.
ഒപ്പം നമുക്കറിയാം പലപ്പോഴായിട്ട് നമ്മുടെ ഈ താങ്കൾ ഒരുപാട് വിദേശ ഷോകൾ അല്ലേ, നമ്മുടെ ഗൾഫിലൊക്കെ ഒരുപാട് ഷോകളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ആ, ഒറ്റയ്ക്കുമല്ല, നിങ്ങൾ ഫാമിലി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ആ.
അതെ, ഗൾഫ് ഷോ എന്ന് പറഞ്ഞാൽ പ്രവാസികളാണ് നമ്മുടെ ഈ ഒരു മാപ്പിളപ്പാട്ട്, മാപ്പിളപ്പാട്ട് എന്നല്ല എല്ലാം കലാപരമായിട്ടുള്ള എല്ലാത്തിനും കൂടുതൽ സപ്പോർട്ട് തരുന്നത് നമ്മുടെ ഗൾഫ് പ്രവാസികളാണ്.
അതിനെക്കുറിച്ചിട്ട്. ഉം. ഉം, ഉം. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പെരുന്നാളിനും നമ്മളിവിടെ ഉണ്ടാവാറില്ല.
ആ ആ ഇവിടെ അല്ലേ?
ഇപ്പം ഈ കൊറോണ ആയത് മുതലാണ് പെരുന്നാളിൻ്റെ നാട്ടിൽ
അതെ അതെ.
പെരുന്നാൾ ഇവിടെയായി.
ആ ആ കുറേ വർഷങ്ങൾക്ക് ശേഷം അല്ലേ?
പെരുന്നാളിൻ്റെ അതെ അതെ അതെ
അതെ അതെ,
ആ ആ
നോമ്പിൻ്റെ ഒരു രണ്ട് ദിവസം മുമ്പ് നമ്മൾ പോകും. നോമ്പിൻ്റെ രണ്ട് നോമ്പ് നമ്മൾ അവിടെ ആയിരിക്കും ഉണ്ടാവുക.
അവിടെ ആയിരിക്കും ഉണ്ടാവുക.
ആ ആ
അങ്ങനെ അവിടെ പെരുന്നാളിൻ്റെ അന്ന് പെരുന്നാളിൻ്റെ അന്ന് അതുപോലെ ഒന്നാം പെരുന്നാൾ, രണ്ടാം പെരുന്നാൾ, മൂന്നാം പെരുന്നാൾ, അങ്ങനെ അവിടെ
ഉം.
ഓരോ ദിവസം ഓരോ
ആ
അവിടെ കുറേ ഉണ്ട്.
സ്ഥലത്തായിരിക്കും.
ഇവിടെ നമ്മളിപ്പോൾ നാട്ടിലൊരു ഒരു പെരുന്നാൾ ആ ഒരു ആഘോഷം തീർന്നു.
ആ ആ ആ
അവിടെ എന്ന് വെച്ചാൽ ഒന്നാം പെരുന്നാൾ, രണ്ടാം പെരുന്നാൾ, മൂന്നാം പെരുന്നാൾ, നാലാം പെരുന്നാൾ എന്നിട്ട് അങ്ങനെ ഉണ്ടാവും.
ഉം.
അപ്പം അങ്ങനെ അവിടുന്ന് നമ്മുടെ
ദുബായ്, അബുദാബി, അൽഐൻ അങ്ങനെയൊക്കെ പ്രോഗ്രാം ഉണ്ടാവും.
ആ ആ ആ സ്ഥലം. ആ
എല്ലാ സ്ഥലത്തും ചെയ്തിട്ടുണ്ട്. കുവൈത്ത്, അവിടെ ദമാം, മസ്കറ്റ്,
കുവൈത്ത്, മസ്കറ്റിലൊക്കെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
അബുദാബി.
ഉം.
സൗദി, എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ട്. അതിപ്പം ഈ ഒരു കല കല കൊണ്ട് കിട്ടിയിട്ടുള്ള ഒരു
ആ ആ അതെ അതെ, ഭാഗ്യം അല്ലേ?
അതെ അതെ
ഭാഗ്യമാണ്. നമ്മൾ കാണാൻ പറ്റാത്ത പല സ്ഥലങ്ങളും കണ്ടു.
ആ ആ ആ
പിന്നെ അതുപോലെ സൗദി ഉംറ ചെയ്യാൻ പറ്റി. ആ ഒരു ആ അങ്ങനെയൊക്കെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
ഓ ആ
നമ്മുടെ പ്രവാസികൾ നല്ല സപ്പോർട്ടാണ്.
ആ ഓക്കെ. അപ്പോൾ ഈ നമ്മുടെ ഈ ഫാമിലി ആയിട്ട് പാടാൻ പറ്റിയില്ലേ, അതിലൊരു സന്തോഷം എങ്ങനെ പങ്കുവെക്കുന്നു?
അതെ.
കാരണം സാധാരണ നമുക്കറിയാം, നിങ്ങളെക്കുറിച്ചിട്ട് ഈ കുടുംബത്തെക്കുറിച്ചുള്ള ഒരു പ്രത്യേകത, നമ്മൾ പലപ്പോഴും ഒരു തമാശക്ക് പറയും പോലെ ഒന്നെടുത്താൽ ഒന്ന് എത്രയാന്ന് പറയും പോലെ Yes, yes.
ഫ്രീ.
Offer, mega ഓഫർ.
ആ, കാരണം നമ്മളിതിൽ കാരണം എല്ലാവരും നിങ്ങൾ നമ്മുടെ പ്രേക്ഷകരുടെ ആ, അവരുടെ കുടുംബത്തിലെ അംഗങ്ങളായിട്ട് മാറിയിട്ടുണ്ട്.
അതെ അതെ അതെ
എല്ലാവരും ഒന്നിനൊന്നിലും ഓരോ
അതെ അതെ, തീർച്ചയായിട്ടും നമ്മൾ
അതെ,
കഴിവുകൾ.
അനുഭവിച്ചറിയുന്നതാണത്.
തീർച്ചയായിട്ടും.
അതെ, അതിനെക്കുറിച്ച് അതൊരു പ്രത്യേകതയാണ്, ആർക്കും ലഭിക്കാത്ത.
അതെ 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 അതെ
സാധാരണ കുടുംബത്തിൽ ഒരാൾ പാടും, എല്ലാം അഭിനയിക്കും, ഏതെങ്കിലും ഒന്നില്.
അതെ.
ഇതല്ല, നിങ്ങളെല്ലാവരും സാന്നിധ്യം അറിയിച്ചിട്ട് ആ സന്തോഷം എങ്ങനെ താങ്കൾ പങ്കുവെക്കും?
ആ. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഞ- ഞാൻ ശരിക്കും ഫീൽഡിൽ വരുമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല.
ആ ആ ആ
കല്യാണം കഴിഞ്ഞപ്പോൾ വിചാരിച്ചു പാട്ടുകാരനായതുകൊണ്ട് ഇനി പാട്ട് പാടിപ്പിക്കൂല എന്നുള്ളതായിരുന്നു ധാരണ.
എല്ലാം തീർന്നു അല്ലേ? ആ ആ ആ ആ
പക്ഷേ ഈ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ പാടെ വീട്ടിൽ ഇവരെ വീട്ടിൽ പോയപ്പോൾ ഉപ്പയുണ്ട്.
ആ
അപ്പോൾ ഉപ്പയാണ് പാട്ട് ആദ്യം പാടിപ്പിച്ചിട്ട് പറയുന്നത്, ഇവളെ പാടിപ്പിച്ചൂടേന്ന് ഉപ്പയാണ് ചോദിക്കുന്നത്.
ഓ,
അപ്പോൾ ഉപ്പ അത് പിന്നെ അത് വലിയൊരു കാര്യമാണ്, അതെനിക്ക് എന്തായാലും എടുത്തു പറയേണ്ട കാര്യം.
അതിന്റെ ഏറ്റവും വലിയ സപ്പോർട്ട് അല്ലേ? യെസ് യെസ്. പലപ്പോഴും അവിടെയാണ് ഓപ്പോസിറ്റ് ആവുക അല്ലേ? ഇത് പക്ഷേ
അതെ, ഓപ്പോസിറ്റ് ആവാ. ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടൂല.
ആ
പക്ഷെ ഉപ്പ മരിച്ചു, രണ്ട് വർഷമായി ഉപ്പ മരിച്ചിട്ട്.
ഓ
പക്ഷെ ഉപ്പ ഉപ്പ ഭയങ്കര സപ്പോർട്ടാണ് മോൻ പാടുന്നതിലായാലും. ഉപ്പ ഭയങ്കര ആസ്വാദകനാണ്. എൻ്റെ ഉപ്പയായാലും അതുപോലെ തന്നെയാണ്.
ആ ആ ആ ആ
അപ്പോൾ ആ ഒരു കാര്യം കൊണ്ടാണ് ഇവിടം വരെ എത്തിയത്.
ആ ആ
അവർ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഞാനത് അവിടെ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും.
ആ യെസ്.
കാരണം നമ്മൾക്ക് എപ്പോഴും നമ്മളെ ഹസ്ബൻഡ് വീട്ടുകാരാണ് വലിയ പ്രാധാന്യമുള്ളത്. അപ്പം അവരെല്ലാവരും നല്ല സപ്പോർട്ടാണ്. പിന്നെ ഞാൻ വന്നു ഞാൻ വന്നു പിന്നെയാണ് മോൻ പാടുന്നത്.
ആ ആ ആ ആ ആ ആ ആ ആ അതെ അതെ.
പിന്നെ ഇവൻ പാടുമ്പോൾ നമ്മൾ വിചാരിച്ചൊന്നുമില്ല ഇവനിങ്ങനെ വലുതായി പാടും, ഇങ്ങനെ ആൾക്കാരൊക്കെ അറിയും. അപ്പം മോൻ വന്ന് പാടി.
ഉം.
പിന്നെയാണ് ഈ മോളും അവൾ പാടുന്നെങ്കിൽ പാടട്ടെ, അല്ലാണ്ട് നമ്മളെ നിർബന്ധത്തിൽ പാടിപ്പിക്കാൻ പറ്റുന്നതല്ല.
ആ.